ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് ഒരു കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാ സൗകര്യമുള്ള നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ള, പകുതി വില പോലും ചോദിക്കില്ല നിങ്ങൾ, അത്രയും അടിപൊളി ഒരു വീട്. ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ട്. പതിനൊന്ന് സെന്റിന് നൂറേ കുറയുള്ളൂ, പത്തേ തൊള്ളായിരം. കണ്ട, ആവശ്യത്തിന് തെങ്ങ്, മാവ്, പ്ലാവ്, എല്ലാ ഫലവൃക്ഷങ്ങളും ഉണ്ട്. കണ്ട, ഈ വീടിന്റെ ഫ്രണ്ടിലാണെങ്കിൽ ഇഷ്ടം പോലെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതായത് ഒരു മൂന്നാലഞ്ച് വണ്ടി സുഖമായിട്ട് പാർക്ക് ചെയ്യുക. കാർ പോർച്ച് ഉണ്ട്. കണ്ട, അടിപൊളി സെറ്റപ്പിൽ പണിതേക്കുന്ന ഒരു വീടാണ് ഇത്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രത്യേകതയുള്ള ഒരു സ്ഥലത്താണ്. എന്നിട്ടും കണ്ട, തേങ്ങയൊക്കെ ഉണ്ടാക്കണം, ആവശ്യത്തിന് തേങ്ങയും കാര്യങ്ങളെല്ലാം കിട്ടും. അപ്പൊ എല്ലാവരും ഈ വീടിന് ഒരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇത് റിക്വസ്റ്റ് ആണ്, എല്ലാവരും ലൈക്ക് അടിക്കണേ. ഒരു ലൈക്ക് അടിച്ചാൽ നമുക്കൊരു സന്തോഷമാണ്. അതുകൊണ്ട് നമ്മളിത് ഒരേ, കാരണം കേരളം കംപ്ലീറ്റ് നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പൊ എല്ലാ ജില്ലകളിലും നമ്മൾ പല പല സ്ഥലത്ത് പോയി അന്വേഷിച്ച് കണ്ടെത്തിയാണ് നിങ്ങൾക്ക് കൊണ്ടുവന്നത്. അപ്പൊ നിങ്ങളൊരു ലൈക്ക് അടിച്ചെങ്കിലും സഹകരിക്കണം കേട്ടോ. കാരണം എല്ലാ സൗകര്യം അടുത്തുണ്ട്. അതിന്റെ വിലയും നിങ്ങൾ കേട്ടോ, അത്രയും വില കുറവിലുള്ളൊരു വീടാണത്. കാരണം ഒരു സാധാരണ ഫാമിലിക്കുള്ള എല്ലാ സൗകര്യവും ഉണ്ട്. പതിനൊന്ന് സെന്റിന് നൂറേ കുറവുള്ളൂ, പത്തേ തൊള്ളായിരം ഉണ്ട്. കണ്ടോ, അത്യാവശ്യം കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സ്ഥലവും കാര്യങ്ങളെല്ലാം ഉണ്ട്. ബാക്കിലാണെങ്കിൽ ഒരു ഷെഡ് ഉണ്ട്, അതായത് നമുക്ക് സാധനങ്ങളെല്ലാം വെക്കാനുള്ള ഷെഡും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഞാൻ ഇതിന്റെ അകത്തോട്ട് കയറി കാണിച്ചു തരാം കേട്ടോ. അത്യാവശ്യം എല്ലാ സൗകര്യമുള്ള ഒരു വീടാണ്. നാല് അറ്റാച്ച്ഡ് ബെഡ്റൂം. ഇതിന്റെ വർക്കൊക്കെ കണ്ടോ, കാരണം സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിത വീടാണ്. വീട് താമസം മാറി വേറെ വീട്ടിലോട്ട് താമസം മാറി കാരണം അവർ ഈ വീട് വിൽക്കുകയാണ്. ഇതുണ്ടോ, അത്യാവശ്യം അലക്കണ അലക്കണ അല്ലാതെ ഇപ്പൊ ആരും ഉപയോഗിക്കില്ല. കാരണം മുകളിൽ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ള സ്ഥലവും കാര്യങ്ങളും തുണി ഉണക്കാൻ വേണ്ടി ഡ്രസ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാ സൗകര്യവും ഉണ്ട്. ഞാൻ അതിന്റെ ഫ്രണ്ടിൽ നിന്നെല്ലാം കാണിച്ചു തരാം. ഈ സൈഡിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് നിങ്ങൾക്ക് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഇവിടെ വിറകും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് വെച്ചേക്കണം. ഉണ്ടോ, സോപാനവും സിറ്റ് ഔട്ട് സ്റ്റെയർ കേസിന് കൊടുത്തേക്കണം. ഉണ്ടോ, ചാരുപടി സിറ്റ് ഔട്ടൊക്കെ ഉണ്ടോ, നല്ല ഗ്രാൻഡ്, നമുക്ക് ഇരിക്കാനും കാര്യങ്ങൾക്കൊക്കെ ഉള്ള എല്ലാ സെറ്റപ്പും ഉണ്ട്. സിറ്റ് ഔട്ടൊക്കെ കംപ്ലീറ്റ് ഗ്രാനൈറ്റിലാണ് ഫിനിഷ് ചെയ്തേക്കണം. ഇനി ഇതേ അകത്തോട്ട് കയറി ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വിശാലമായ ലിവിങ് ഏരിയ ഉണ്ട്. അതിന്റെ താഴും കാര്യങ്ങളുണ്ട്, മണിച്ചിത്രത്താഴ് പൂട്ടാൻ ഇട്ടേക്കണം. ഉണ്ട്, അടിപൊളി ലോക്ക് കാര്യങ്ങള് എല്ലാം കൊണ്ടും നല്ല ഗ്രാൻഡ് ആയിട്ടുള്ളൊരു വീട്. കാരണം ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രത്യേകതയുള്ള രണ്ട് സ്ഥലങ്ങളാണ്, അതിലൊരു സ്ഥലമാണിത്. കാരണം ഈ രണ്ട് മൂകാംബിക ക്ഷേത്രമാണ് ഇന്ത്യയിലുള്ളത്. ഒന്ന് കൊല്ലൂരും ഒന്ന് പനച്ചിക്കാടും. പനച്ചിക്കാടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. കണ്ടോ, മൊത്തം ഗ്രാനൈറ്റ് ആണ് ഇട്ടേക്കണേ വീട്. കണ്ടോ, മൊത്തം ഗ്രാ ഇതാണ് നിങ്ങളുടെ ഡൈനിങ് ഏരിയ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ഡൈനിങ് ഏരിയ ഈ വീടിനുള്ളത്. ബെഡ്റൂമിന്റെ ഒക്കെ വലിപ്പം നോക്കിക്കുന്ന. അപ്പൊ പനച്ചിക്കാട് മൂകാംബിക ക്ഷേത്രത്തിനടുത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീട് എന്ന് വെച്ചാൽ കോട്ടയം ജില്ലയിൽ പനച്ചിക്കാട് പരുത്തുംപാറ അടുത്ത് തന്നെ.
പിന്നെ ഈ വീടിന് ചോദിക്കണ വില, ഈ വീടിന് ചോദിക്കണ വില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എഴുപത്തി ഒമ്പത് ലക്ഷം രൂപയാണ്. അതും നെഗോഷ്യബിൾ ആണ്. അത് നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പാർട്ടിനോട് നേരിട്ട് സംസാരിക്കുക. കണ്ടോ ബാത്റൂമൊക്കെ കണ്ടോ, എല്ലാ അറ്റാച്ചും നല്ല സെറ്റപ്പിലുള്ള ഒരു വീടാണ്. ഇവിടെ ഈ റൂം ഞാൻ ഇതും അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. ഞാനിത് ജസ്റ്റ് കാണിക്കണം. ഇവിടെ രണ്ടുപേര് ഉണ്ട്, പ്രായം രണ്ടുപേര് കിടപ്പുണ്ട്. അപ്പൊ അത് കാരണം ഞാനത് അകത്തോട്ട് എടുക്കാത്തത് കേട്ടോ. അതും ഒരു ബെഡ്, താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമാണ് ഉള്ളത്. കിച്ചൺ കബോർഡൊക്കെ കണ്ട നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണൂട്ടോ. ഈ വീടിന്റെ സൗകര്യങ്ങളെല്ലാം കണ്ടിട്ട് വേണം നിങ്ങൾ വിളിക്കാൻ വേണ്ടി. കണ്ടോ, അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള കിച്ചണാണ് ഈ വീടിനുള്ളത്. പിന്നെ കറണ്ട് ഇല്ലായിരുന്നു, അതാണ് ഇത്തിരി വെട്ടക്കുറവ്. ഇനി ഇതിന്റെ സെക്കൻഡ് കിച്ചൺ ഉണ്ട്. ഉണ്ട്, ഇതാണ് ഇതിന്റെ സെക്കൻഡ് കിച്ചൺ വന്നത്. ഇതിനും അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സെക്കൻഡ് കിച്ചൺ ഉള്ളത്. ഇവിടെ തീ കത്തിക്കാനുള്ള അടപ്പ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇവിടെ പുറത്തോട്ട് നമ്മൾ നേരത്തെ കണ്ടാണ് അലക്കണ വലിയ കാര്യങ്ങളെല്ലാം. അപ്പോൾ പതിനൊന്ന് സെന്റ് സ്ഥലം അടുക്കേണ്ടത്. അപ്പൊ കോട്ടയം ജില്ലയിൽ പനച്ചിക്കാടുള്ള ഈ വീട് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ഡിസ്പ്ലേയിൽ ആദ്യം കാണിച്ച നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. നമുക്ക് സ്റ്റെയർ കേസ് കയറി മുകളിലോട്ടില്ല, മുകളിലത്തെയും കാഴ്ചകളൊക്കെ കാണണ്ടേ. എന്റെ സ്റ്റെപ്പിന്റെ ടോപ്പൊക്കെ കംപ്ലീറ്റ് ഗ്രാനൈറ്റ് ആണ് ഇട്ടേക്കണ. ഹാൻഡ് റെയിൽ സ്റ്റെയിൻലെസ് സ്റ്റീലാണ് ഉപയോഗിച്ചേക്കണ. എന്താ മുകളിലത്തെ നിലയിലെ ഒരു ബെഡ്റൂമാണ് ഈ കാണുന്നത്. ബെഡ്റൂം എല്ലാം നല്ല വലിപ്പമുള്ളതാണ്. ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വീടാണ്. പതിനൊന്ന് സെന്റിന് നൂറേ കുറയുള്ളൂ, പത്തേ തൊള്ളായിരം. അത് എടുത്ത് പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളത് എവിടെ നിന്ന് സ്കിപ്പ് ചെയ്തൊക്കെ പോകുമ്പോൾ കേൾക്കാൻ പറ്റില്ല. അപ്പൊ കേരളത്തിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് വീട് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ഇപ്പൊ എല്ലാ ജില്ലയിലും വീടുണ്ട്. നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണെന്ന് പറഞ്ഞാൽ മാത്രം മതി. ആ ബഡ്ജറ്റിനുള്ള വീട് നമ്മൾ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്ത് തരാം. ആ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം കണ്ടിട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇത് മുകളിലത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂം. അപ്പൊ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ള നല്ല അടിപൊളി ഒരു വീട്, അതും ദക്ഷിണ മൂകാംബിക ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത്. അപ്പൊ ഇത്രയും സെറ്റപ്പിലുള്ള ഒരു വീട്. കാരണം ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റും ഉണ്ട്, പതിനൊന്ന് സെന്റ് സ്ഥലം എടുക്കേണ്ട്. അപ്പൊ ഈ വീടൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എഴുപത്തി ഒമ്പത് ലക്ഷം രൂപക്ക് നഷ്ടമല്ല, എഴുപത്തി ഒമ്പത് എന്ന് പറയണമെങ്കിലും അത് നെഗോഷ്യബിൾ ആണ്. അത്യാവശ്യം നമുക്ക് ബാർഗെയിൻ ചെയ്യാൻ പറ്റും. കണ്ടോ, മുകളിലും ഇതേപോലെ തന്നെ ഒരു സിറ്റ് ഔട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ചാരുവഴി താഴത്തെ പോലെ തന്നെ അത്യാവശ്യം എല്ലാ വർക്കും ചെയ്യണതാ. ഇത് ഓപ്പൺ ഏരിയ വരെയും ടൈലും കാര്യങ്ങളും ഇട്ടേക്കാണ്. ഇതൊക്കെ ഒന്ന് ഡ്രസ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് ഒന്ന് പെയിന്റ് ഒക്കെ അടിച്ച് ഉണ്ടല്ലോ വീട് അടിപൊളി വീടാണ്. കാരണം ഞാൻ പറഞ്ഞില്ല, ഒരു കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാ സൗകര്യവും ഉണ്ട്. കണ്ടോ, ഈ ഏരിയയിലാണ് നിങ്ങൾ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കണം. കണ്ടോ, ഡ്രസ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ ഇവിടെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. ഇവിടെ തുണി ഉണക്കാനിടാം. പിന്നെ മുകളിലോട്ട് കയറണമെങ്കിൽ മുകളിലോട്ട് കയറാനുള്ള സ്റ്റെയർ കേസും കാര്യങ്ങളും അതും സെറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ എല്ലാ സൗകര്യവും ഇനി നിയറസ്റ്റ് ആയിട്ടുണ്ട്. എല്ലാ ഡോറും തടിയാണ്. കാരണം വീട് പണിതേക്കണ നല്ല ഗ്രാൻഡ് ആയിട്ടാണ് പണിതേക്കണത്. കാരണം അവരവരെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിതേക്കണ. ഇത്രയും ഏരിയ ഉണ്ട്. കണ്ടോ, മുറ്റത്ത് തന്നെ കണ്ടോ, ഒരു മൂന്നാലഞ്ച് വണ്ടി സുഖമായിട്ട് പാർക്ക് ചെയ്യാം. ഏർ തെങ്ങ്, മാവ്, പ്ലാവ്, സകല ഐറ്റം ഉണ്ട്. അത്രയും സെറ്റപ്പ് ഉള്ളൊരു വീടുണ്ട്. തേങ്ങയ്ക്ക് വരെ വീടിന്റെ പുറത്തോട്ട് പോകണ്ട, എല്ലാ സാധനവും ഇവിടെ തന്നെ ഉണ്ട്. നിങ്ങൾക്ക് അത്യാവശ്യം കൃഷി ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സ്പേസും ഉണ്ട്. പിന്നെ അത്യാവശ്യം എല്ലാ മരങ്ങളും ഇവിടെ തന്നെ ഉണ്ടെന്നുള്ളതാണ്. ബഡ് പ്ലാവാണ്, ഇതൊക്കെ കായ്ക്കണ പ്ലാവാണ്. ഫ്രണ്ട് സിറ്റ് ഔട്ടിലേക്ക് design വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ആദ്യം പറയാൻ പറ്റില്ല, അതാണ് ഞാൻ രണ്ടാമത് വീണ്ടും പറയണത്. ഉണ്ടോ, അത്യാവശ്യം നല്ല സെറ്റപ്പ് ഉള്ളൊരു വീട്. ആവശ്യത്തിന് തേങ്ങയും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് തന്നെ കിട്ടും. അപ്പൊ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായി ഞാൻ കരുതണം. ഇ- ഇപ്പൊ ഈ വീട്ടിൽ ലീസിന് ആള് താമസിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ വീട് വന്ന് കാണാൻ, കാരണം എപ്പോഴും ആളുകൊണ്ട് ഈ വീട് വന്ന് കാണാൻ പറ്റും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കപ്പോ ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം. എന്താ ഒരു സെറ്റപ്പ് നോക്കി. ഈ സൈഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. കാരണം ഇവരിവിടെ താമസിക്കാൻ ഞാൻ പറഞ്ഞില്ലേ, ഇത് ലീസിന് കൊടുത്തേക്കാണ്. അപ്പൊ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഇതൊക്കെ ഒന്ന് സെറ്റപ്പ് ആക്കി ഉണ്ടല്ലോ, നല്ല സൗകര്യമാണ്, എല്ലാ സൗകര്യവും ഉണ്ട്. നിങ്ങൾക്ക് സ്റ്റോർ റൂമായിട്ട് ഉപയോഗിക്കും. ബാക്കിൽ ഷെഡ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. അത്യാവശ്യം എല്ലാ സാധനങ്ങളും അതിൻ്റെ അകത്ത് വെക്കാൻ പറ്റും. വീടും നല്ല വീടാണ്. നിയറസ്റ്റ് ആയിട്ട് എല്ലാ സൗകര്യവും ഉണ്ട്, എല്ലാം കിട്ടും. മാർജിൻ ഫ്രീയും വാക്കൊക്കെ എല്ലാ സൗകര്യവും ഉണ്ട്. അത് ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇന്ത്യയിൽ തന്നെ രണ്ട് രണ്ട് ക്ഷേത്രമുള്ളൂ. അതിൽ ഒരെണ്ണം കൊല്ലൂര് മൂകാംബിക ക്ഷേത്രം, ഒന്ന് ഈ ദക്ഷിണ മൂകാംബിക ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഈ പനച്ചിക്കാടാണ്. അപ്പൊ പനച്ചിക്കാടുള്ള ഏർ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്താണ്, ഒരു അഞ്ഞൂറ് മീറ്റർ പോലും ഇല്ല അമ്പലത്തിലോട്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ വീട് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ആ ഡിസ്പ്ലേ കാണിച്ച നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. അപ്പൊ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.